ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ നട്ട് ഞാൻ പറിച്ച് ഞാൻ ഉപ്പേരി വെക്കുന്ന ഉലുവച്ചീര. അപ്പം നമുക്കതെങ്ങനെയാണ് വെക്കുക നോക്കാം.
ഞാൻ ഇന്ന് ഉലുവ മുളപ്പിച്ചിട്ട് അത് നടാൻ പോന്ന. ഇത് രണ്ട് ദിവസം മുമ്പേ വെള്ളത്തിലിട്ട് വെള്ളം മാറ്റി നനഞ്ഞ തുണി കെട്ടി വെച്ചപ്പോൾ ഇങ്ങനെ മുള വന്നിന്. ഇനി ഇത് നമുക്ക് മണ്ണിൽ പാകി കൊടുക്കാം. ഉലുവച്ചീര അടിപൊളി ഒരു ഉപ്പേരിയാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെ ആക്കുന്നതെന്നൊന്ന് നോക്കാം. ആദ്യം മണ്ണ് പൊടിച്ച് പൊടിയാക്കി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ കൂടി ഇങ്ങനെ പാകി കൊടുക്കാം. ഇതെന്താ ഇതുപോലെ ആക്കിയിട്ട് മണ്ണിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് പാകി മുളച്ച് ഉപ്പേരി വെക്കുന്നവരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിതിലേക്ക് വിത്ത് പാകി കൊടുക്കാം. ഇങ്ങനെ വിത്തിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ പാകി കൊടുക്കാം. ഇനി മുളച്ചിട്ട് കാണിച്ചു തരാം. ഞാനിതാ ഇവിടെ ഇതാ എല്ലാം പാകിയിട്ടുണ്ട്. നമുക്കിത് മുളച്ച് വരുന്നത് കാത്തു നിൽക്കുക. വേണ്ട, നമ്മളെ വീട്ടിൽ തന്നെ ഇതാക്കി. ഇത് ഞാൻ വളം വെറും ചാണകവും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഇടലുള്ളൂ. കണ്ട എന്ത് പച്ച കളറാ നോക്കി നോക്ക്. ഇലയൊക്കെ കണ്ട, പയറ് കണ്ട. ഉലുവച്ചീര നട്ടിട്ട് ഇന്നത്തേക്ക് മൂന്ന് ദിവസമായി. ഇത് രണ്ടില വന്നിട്ടുണ്ട്. ചെറുങ്ങനെ പൊടിച്ച് പൊടിച്ച് പൊന്തി വരുന്നുണ്ട്. കണ്ടാ, മുളപ്പിച്ച് നട്ടുകൊണ്ട് വേഗം മുള വന്നിട്ടുണ്ട്. പാകി ഉലുവയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇന്നത്തേക്ക് ഒരു അഞ്ച് ദിവസമായി പാകിയിട്ട് ഇതെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ വറവിടാൻ കൊണ്ടുവരുന്ന ഉലുവയെന്ന് എടുത്തിട്ട് ഞാൻ കുറച്ച് മുള മുളപ്പിച്ചിട്ട് പാകിയതല്ലേ, ഇപ്പോൾ മുളച്ച് വന്നിട്ടുണ്ട്. ഉലുവച്ചീര നല്ല ടേസ്റ്റ് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ നല്ല ഔഷധ ഗുണമുള്ളതുമാണ്. അപ്പോൾ അതുണ്ടോ, അധികം വളമൊന്നും വേണ്ട.
പിന്നെ ചാണകവും കടലപ്പിണ്ണാക്കും കൂടി പുളിപ്പിച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. ഇതുണ്ട് ഞാൻ കാന്താരി മുളകിനും പയറിനൊക്കെ അത് ഒഴിച്ച് കൊടുത്തതാണ്ട. നല്ല പച്ചപ്പുമായിരിക്കും, ഇങ്ങനെ പുഴുകളൊന്നും വരൂല. അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ പിന്നെ നല്ലോണം കായ ഉണ്ടാവും ചെയ്യും. ഇതുണ്ടോ, ഇതൊക്കെ വിത്ത് പാകി മുളപ്പിച്ചതാണ്. കാന്താരി മുളകായാലും പയറായാലൊക്കെ.
ഞാൻ രണ്ടാഴ്ച മുമ്പ് ഉലുവ പാകി കൊടുത്തിനേനു. അപ്പം അത് മുളച്ച് ഇത്രയും നോക്കുമ്പോൾ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. അപ്പോൾ കണ്ടോ കുറേ അമർന്നു പോയി കണ്ടോ. അപ്പം ഇതിലുള്ള നല്ലത് പറിച്ചിട്ട് ഉപ്പേരി വെക്കാം, അല്ലെങ്കിൽ തേച്ച് പോയി പോകും. ആദ്യമായിട്ട് പാകി കൊടുത്തതേനു. ഇതുണ്ടോ അവിടെയൊക്കെ തേച്ചും പോയി. അപ്പം ഇത് കുറച്ച് വലുതായി നല്ലോണം ആയി വരുന്നുണ്ടേനു. അപ്പോഴാണ് രണ്ട് ദിവസമായിട്ട് ഇതുവരെ ഉലുവ ഇങ്ങനെ പാകി കൊടുത്തിട്ട് ആദ്യമായിട്ട് പാകിയത്. അപ്പം ഇത് എന്താകുന്നുള്ള ഒരു ഇതിൽ കറി വെക്കാൻ കൊണ്ടാണ് ഉലുവ എടുത്ത് പാകി കൊടുത്തതാണ്. നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ചെടി വലുതാകേണ്ടതാണ്. അപ്പം മഴ പെയ്തിട്ട് പോയി. അപ്പോൾ ഇത് നമുക്ക് പറിച്ചുപ്പേരി വെക്കാം. ഈ വയലിലൊക്കെ ഉലുവ കൃഷി ചെയ്യുമായിരിക്കും, വീട്ടിൽ അറിയില്ല കേട്ടോ. ഞാൻ വെറുതെ എനക്കൊരു രസം തോന്നി അങ്ങനെ പാകി കൊടുത്തതേനു. കണ്ടോ, നല്ല ടേസ്റ്റ് ഉലുവ ചീരതണ്ട ഇത്രയേ ആയിട്ടുള്ളൂ. ഇത് മഴ പെയ്തുകൊണ്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയും കൂടി പോകും, കുറച്ചും കൂടി വലുതാവുമേനു. അപ്പോൾ ഇത് ദോശക്ക് ഉലുവച്ചീര ഉപ്പേരി. ഇത് ബാക്കി പറിച്ച് കഴുകിയെടുത്ത് നമുക്ക് ഉപ്പേരി വെക്കാം. ഉലുവച്ചീര ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ച് മുതിര പാകി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താ നോക്കാം. മഴ പെയ്തിട്ട് അതിൽ കുറച്ച് നമുക്കിതിൽ പറിച്ച് കൂട്ടാം. ഇതുണ്ടോ, കുറച്ചാളുള്ളൂ. അതെന്തായി നോക്കാം. നല്ല മഴയാണ് രണ്ട് ദിവസം, അതുകൊണ്ട് എന്തായിന്നറിയില്ല. ഇതാ അത് ചെറുങ്ങനെ പോയിട്ടുണ്ട്, ബാക്കിയൊന്നും ഉണ്ട് കേട്ടോ. ഇവിടെയുള്ളതെല്ലാം പോയി. ഒന്നാമത് ചെടി വലുതായിട്ടില്ലല്ലോ. അതപ്പം നമുക്ക് ഇതിൽ കുറച്ച് പറിച്ചെടുക്കാം, രണ്ടും കൂടി ഉപ്പേരി വെക്കാം. ബ്രോക്കോളിക്കൊന്നൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, അതൊക്കെ വലുതായതുകൊണ്ട് അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് ഇത് മുറിച്ചിടുന്നതിൻ്റെ മുമ്പേ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അത് മുറിച്ചിട്ടപ്പോൾ നമുക്ക് ഇത്ര ചപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ശരിക്കും ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഉപ്പേരി വെക്കാനുണ്ടാവുകയാണ്. പക്ഷെ മഴ പെയ്തുകൊണ്ടാണ് അത് തേച്ചും പോയത്. അല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ആകെ കുറച്ച് ഞാൻ ആദ്യമായിട്ട് ഒന്ന് പാകിയതേനു, എന്താകുമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അത് നല്ലോണം എല്ലാം മുളച്ചൊക്കെ വന്നിന്. പക്ഷേ ഈ ചെടിക്ക് വലിപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് മഴ വന്നപ്പോൾ പാടും മണ്ണിതായിപ്പോയി. അതാ പറ്റിയ. അപ്പം ഇത് നമുക്ക് ഉപ്പേരി വെക്കാം. അപ്പോൾ ഉലുവച്ചീര ഉപ്പേരി വെക്കാൻ വേണ്ടി ഞാനതിൽ കുറച്ച് ഉള്ളി മുറിച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും കുറച്ച് കാന്താരിയുണ്ട്, കാന്താരി കുറവേനും. പിന്നെ വെളുത്തുള്ളി ഇത് ചതച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും ഇത് ഉപ്പേരി വെക്കാം. എൻ്റെ ഉലുവച്ചീര ആക്കാൻ വേണ്ടി ഞാൻ വെളിച്ചെണ്ണയുണ്ട് ചട്ടിയിലൊഴിച്ചിട്ട്, ഇത് നമ്മൾ സാധാരണ ഉപ്പേരി ചപ്പുപ്പേരി വെക്കുന്ന പോലെ തന്നെ ഉലുവച്ചീര എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചിട്ട് വേറെ ഇതൊന്നുമില്ല. അപ്പോൾ ഇത് ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞ് പറിക്കേണ്ടി വരും. പക്ഷെ മഴയായതുകൊണ്ട് വേഗം പറിച്ചതാണ്, അല്ലെങ്കിൽ അത് തേച്ചും പോയി പോകും. അപ്പോൾ ഒരു നല്ല രസമായി ഉലുവച്ചീര. കുറച്ച് കയ്പ്പാണെങ്കിലും കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പം വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇതൊക്കെ ഒതുക്കി ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം. പിന്നെ ഇളക്കി കുറച്ച് നേരം കഴിഞ്ഞുകൊണ്ട് ചപ്പുപ്പേരി ആവുമല്ലോ. അപ്പോൾ ഉലുവച്ചീര ദോശക്കാക്കാന്നേന് ഞാൻ വിചാരിച്ചപ്പോൾ നോക്കുമ്പോൾ കപ്പയാക്കി രാവിലെ, കപ്പയും മീനും. അപ്പോൾ ദോശക്കുള്ള അവിടെ വെച്ച് ഉച്ചക്കേക്ക് ഉപ്പേരിയാക്കി. ദോശക്ക് നല്ല ചപ്പുപ്പേരി. നമുക്കിത് കുറച്ച് കഴിഞ്ഞ് വാങ്ങാം. എൻ്റെ ഉലുവച്ചീര ആയിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങി വെക്കാം. നല്ല മണം വരുന്നുണ്ട് ഉലുവേൻ്റെ.
ഞാൻ നട്ട് പറിച്ച ഉലുവച്ചീര ഉപ്പേരി റെഡിയായിട്ടുണ്ട്. അത് രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉണ്ടാവേനു. ഇപ്പം ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. അത് മഴ പെയ്തപ്പോൾ എന്താ പറയുക, ശക്തമായ മഴയേനു, അപ്പോൾ അമർന്നു പോയി. ചെടി ചെറുതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉലുവച്ചീര. ഇപ്പം നമ്മൾ പറിച്ച് വെക്കുമ്പോൾ ഒന്നും കൂടി ഇഷ്ടമല്ല. ഞാൻ ആദ്യമായിട്ട് നട്ടതാണ്, വെറുതെ ഒരു രസത്തിന് നട്ട് നോക്കുമ്പോൾ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.